മണ്ഡ്യയിലെ കരഗൊഡുവിൽ അനധികൃതമായി സ്ഥാപിച്ച ഹനുമാൻ പതാക പോലീസ് നീക്കിയതിനെതിരെ സംഘപരിവാർ സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിനിടെ സംഘർഷം. ബാംഗ്ലൂരിൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ പോലീസ് പ്രതിഷേധക്കാർ മണ്ഡ്യ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും തടഞ്ഞു. പിരിഞ്ഞു പോവാതിരുന്ന പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ദേശീയ പതാക മാത്രം ഉയർത്താൻ അനുമതിയുള്ള 108 അടി ഉയരമുള്ള കൊടിമരത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഹിന്ദുത്വവാദികൾ ഹനുമാൻ പതാക ഉയർത്തിയത്. സംഭവം വിവാദമായതോടെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് ഹനുമാൻ പതാക അഴിച്ചുമാറ്റുകയും ദേശീയ പതാക ഉയർത്തുകയുമായിരുന്നു. ദേശീയ പതാക ഉയർത്തിയതോടെ ബിജെപി, ജെഡിഎസ് പ്രതിപക്ഷ കക്ഷികൾ കോൺഗ്രസ് സർക്കാരിനെതിരെ രംഗത്തെത്തി. കരഗൊഡു വില്ലേജിൽ നിന്ന് കാൽനടയായി എത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ നേതാവ് ആർ അശോക, ബിജെപി നേതാക്കളായ സി ടി രവി, ഡോക്ടർ സി എൻ അശ്വത് നാരായൺ, ജെഡിഎസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമി തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കാവിഷാളണിഞ്ഞെത്തിയ കുമാരസ്വാമി ജയ് ശ്രീറാം വിളിയോടെയായിരുന്നു ആരംഭിച്ചത്. ജനങ്ങളുടെ പ്രതിഷേധത്തിന് സർക്കാരാണ് വഴിവെച്ചതെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അധികാരം ദുരുപയോഗം ചെയ്ത് സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഫെബ്രുവരി 9-ന് മണ്ഡ്യയിൽ ബന്ദ് ആചരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഹനുമാൻ പതാക ഉയർത്താൻ അനുമതിയുണ്ടായിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതികരിച്ചു. ദേശീയ പതാകയും കന്നഡ പതാകയും ഉയർത്താനാണ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ചിലർ ഹനുമാൻ പതാക ഉയർത്തുകയായിരുന്നെന്നും കുമാരസ്വാമി രാഷ്ട്രീയ നേട്ടത്തിനായാണ് പ്രതിഷേധക്കാരെ പിന്തുണക്കുന്നതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡ്യ മണ്ഡലത്തിൽ നേട്ടമുണ്ടാക്കുകയാണ് വിവാദത്തിന് പിന്നിലെ ലക്ഷ്യമെന്നും സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തി.